അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അമേരിക്കയിലെ തീപിടുത്തം ഇത്ര ദിവസമായിട്ടും അവസാനിച്ചിട്ടില്ല. എന്തൊക്കെ ചെയ്തിട്ടും ഈ കാട്ടുതീനെ അവസാനിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഈ ഒരു അവസ്ഥ കണ്ട് നമ്മളിലുള്ള പലരും സന്തോഷിക്കുന്നുണ്ട്. ഫലസ്തീനിനെ നശിപ്പിക്കാൻ കൂട്ടുനിന്ന അമേരിക്കക്ക് ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സമൂഹത്തിൽ പല ചാനലുകളിലും വീഡിയോ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ എ പി ഉസ്താദ് അമേരിക്കയുടെ ഈ അവസ്ഥ കണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്. ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
നിങ്ങൾ നോക്കിയിപ്പോ എത്ര ദിവസമായി അമേരിക്കയിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തആല ആ തീ കെടുത്താൻ ഉള്ള ശക്തി നൽകുമാറാകട്ടെ. ആരും അതിലൊന്നും സന്തോഷിക്കാൻ പാടില്ല. അമേരിക്ക മുസ്ലിമീങ്ങളെ എതിരുണ്ട്, അതുകൊണ്ട് കത്തട്ടെ എന്നുള്ളത് ഒരൊറ്റ മനുഷ്യനും പറഞ്ഞു പോകാൻ പാടില്ല, അതിൽ സന്തോഷിക്കാൻ പാടില്ല. അള്ളാഹുവിനോട് പറയാ, പടച്ചവനെ അത് അവസാനിപ്പിച്ച് നീ പരീക്ഷണം നടത്തുന്നത് മറ്റു വിധത്തിൽ നടത്തിക്കോന്ന് അള്ളാഹിനോട് പറയാ. യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ പരീക്ഷണം തന്നെയാണ്. എന്താണ് അവിടുത്തെ പ്രസിഡന്റ് പ്രഖ്യാപിച്ചത്? അടുത്ത ദിവസം ഗസയിൽ ഉള്ള ആളുകളെ മുഴുവനും ഞാൻ ചുട്ടുകരിക്കും എന്നായിരുന്നു പറഞ്ഞത്. ആ കരിക്കൽ അള്ളാഹു തആല ഇവിടെ തന്നെ നടത്തി. മനുഷ്യൻ ചിന്തിക്കണം. ഇന്നും കേട്ടിട്ടില്ല. ഇന്ന് വൈകുന്നേരവും കാലിഫോർണിയയിൽ നമ്മളെ ഒരു സഹോദരനുണ്ട്, അദ്ദേഹവുമായി ഞാൻ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നു, ഇന്നും കെടുത്താൻ ലോസ് ആഞ്ചലസ് ഭാഗത്ത് തീ കെടുത്താൻ സാധിച്ചിട്ടില്ല. തീ കെടുത്താൻ വന്ന ഹെലികോപ്റ്റർ അടക്കം കത്തി വീണ് ജനങ്ങൾ മരിച്ചു പോവുകയല്ലാതെ ഇതുവരെയും യാതൊരു സമാധാനവും വരുത്താൻ അമേരിക്കക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അർഹമുർറാഹിമായ അള്ളാഹുവിനല്ലാതെ ഒരാൾക്കും ഒരു ശക്തിയും ചെയ്യാൻ സാധ്യമല്ല കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു തആലാനെ പേടിച്ചുകൊണ്ട് നാം ജീവിക്കണം. നമുക്ക് ഈമാൻ ശക്തിയാവണം. അതാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്.
അതെ, നമ്മളെ ദ്രോഹിച്ചവർക്ക് എന്തെങ്കിലും അപകടം പറ്റുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയല്ല വേണ്ടത്, മറിച്ച് അവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഓരോ ദുരന്തങ്ങളെയും തൊട്ട് നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങളിലേക്കെത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.